പ്രതിഫലത്തിൽ മോഹൻലാലിനെ തോൽപ്പിച്ച് നിവിൻ പോളി. മലയാളികളുടെ ജനപ്രിയ നായകൻ ദിലീപാണ്. ജനങ്ങളേറ്റെടുത്ത് വീണ്ടും ഒരു നായകനെ കൂടി ജനപ്രിയനാക്കി. അതാണ് നമ്മുടെ ന്യൂജൻ പയ്യൻ നിവിൻ പോളി. അഭിനയിച്ച എല്ലാ പടങ്ങളും ഹിറ്റ് ചാർട്ടിൽ. മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് ചുവടുമാറ്റാനൊരുങ്ങുന്ന നിവിൻ പോളി ഇതിനിടയിൽ രണ്ട് തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചു. പ്രേമം കേരളത്തിൽ സൃഷ്ടിച്ച തരംഗം തമിഴിലും ആവർത്തിച്ചു. തമിഴിലെ തരംഗത്തിലൂടെ തമിഴ് ആരാധകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച നിവിൻ പോളി നേരത്തിന്റെ തമിഴിലും അവിയലിനും ശേഷമാണ് വീണ്ടും തമിഴിൽ സജീവമാവാൻ ഒരുങ്ങുന്നത്. ഒരു കന്നഡ ചിത്രത്തിന്റെ മൊഴിമാറ്റത്തിലാണ് നിവിൻ തമിഴിൽ അഭിനയിക്കാൻ തയ്യാറെടുക്കുന്നത്. മലയാളത്തിലെ മുൻനിര നായകന്മാർ ഒത്തിരി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നിവിൻ പോളിക്ക് കിട്ടിയ ഒരു സ്വീകാര്യത നേടിയെടുക്കാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. കന്നഡയിലെ ഉളിടവരു കണ്ടാന്തേ എന്ന ഹിറ്റ് ചിത്രമാണ് ഗൗതം തമിഴിലേക്ക് മൊഴിമാറ്റുന്നത്. അഞ്ച് ഹ്രസ്വചിത്രങ്ങളുടെ സംഗമമാണ് ഉളിടവരു കണ്ടാന്തേ. ഈ ചിത്രം തമിഴിൽ റിലീസാകുന്നതോടെ നിവിൻ പോളിക്ക് തമിഴിന്റെയുള്ളിൽ വ്യക്തമായ ഒരിടം കിട്ടും. ഗൗതം സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നിവിൻ പോളിക്ക് കിട്ടുന്ന പ്രതിഫലം റെക്കോർഡാണ്, ആറ് കോടി. നമ്മുടെ മുൻനിര നായകന്മാർക്ക് ഇതിനു മുൻപ് അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയേറെ പ്രതിഫലം പറ്റാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. പുതിയ തെലുങ്കു ചിത്രമായ ജനതാ ഗരേജിയിൽ mohanlal റെക്കോർഡ് പ്രതിഫലമായി അഞ്ചേ പോയിന്റ് അഞ്ച് കോടി വാങ്ങുന്നു എന്ന് കേട്ടിരുന്നു. അതിനെയും മറികടന്നാണ് ന്യൂജൻ സൂപ്പർ ഹീറോയുടെ കുതിച്ചുകയറ്റം. കുറഞ്ഞ കാലം കൊണ്ട് തമിഴിൽ നിവിൻ നേടിയെടുത്ത സ്വീകാര്യതയാണത്രേ ഇത്രയധികം പ്രതിഫലം നൽകി നടനെ എടുക്കാൻ കാരണം. jacobinte swargarajyam തമിഴ്നാട്ടിൽ വൻ സ്വീകരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. കോടികളുടെ നേട്ടം കൊയ്യാൻ ഇനിയും നമ്മുടെ നടന്മാർക്ക് കഴിയട്ടെയെന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.